കനകം മണിയേ അവൾ ദേവത.
Sevens Golden Diamonds, Eramallur, Vaduthala.
Vaduthala ശ്രീമൽ ഗണപതി ദേവസ്ഥാനത്തിലെ മഹോത്സവം ആരംഭിച്ചു. വടുതല ശ്രീമൽ ഗണപതി ദേവസ്ഥാനത്തിലെ മഹോത്സവം 2026 ഫെബ്രുവരി 19 മുതൽ 26 വരെ നടത്തപ്പെടും. 19-ാം തീയതി രാവിലെ 9:30-ക്കും 9:45-നും മധ്യേ തന്ത്രി ശ്രീ പ്രണവ് ഭട്ട് തൈരെ, കേശവ് ഭട്ട്, ശ്രീധർ ഭട്ട്, രാധാകൃഷ്ണ ഭട്ട്, വാസുദേവ ഭട്ട് എന്നിവരുടെ കാർമ്മികത്വത്തിൽ കൊടിയേറി. ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ 19 മുതൽ 23 വരെ രാത്രി 7 മണി മുതൽ ഭജന, സോപാന സംഗീതം, നാട്യധ്വനി, നൃത്തനൃത്യങ്ങൾ, സംഗീതാർച്ചന, ഭക്തിഗാനസുധ എന്നീ കലാപരിപാടികൾ നടത്തപ്പെടും. 22-ാം തീയതി രാവിലെ 9 മണി മുതൽ 21 പ്രദക്ഷിണ നാമസങ്കീർത്തനം, 24-ാം തീയതി രാത്രി 8 മണി മുതൽ ഐരാവത വാഹന ശീവേലി, 25-ാം തീയതി രാവിലെ 7 മണി മുതൽ പള്ളിവേട്ട, മൂഷിക വാഹന ശീവേലി, അഷ്ടാവധാന സേവ, 26-ാം തീയതി രാവിലെ 6:30 മുതൽ ഗജപൂജ, 8:30 മുതൽ 10:30 വരെ വഞ്ചിയെടുപ്പ്, അഭിഷേകം, 10:30 മുതൽ ആനപ്പുറത്തെഴുന്നള്ളിപ്പ്, വൈകിട്ട് 5:30 മുതൽ മൂന്ന് ഗജവീരന്മാരുടെ അകമ്പടിയോടുകൂടി പഞ്ചവാദ്യം, പാണ്ടിമേളം, നാദസ്വരമേളത്തോടുള്ള പകൽപൂരം, 26-ാം തീയതി രാവിലെ 3:30 മുതൽ 4:30 വരെ ആറാട്ടെഴുന്നള്ളിപ്പ്, തുടർന്ന് ആറാട്ട്, കൊടിയിറക്കൽ, മംഗളപൂജയോടുകൂടി മഹോത്സവം സമാപിക്കും. ദേവസ്വം അധികാരികളായ MD. Mohanan, PR. Krishnarao, PC. Anil, S S. Rajeev, Devaswom committee അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് മഹോത്സവാഘോഷങ്ങൾ നടക്കുന്നത്. News bureau, Palluruthy.